നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇദ്ദേഹം ഒരു ഉത്തമ ബ്രാഹ്മണനും നല്ല ശാക്തേയനുമായിരുന്നു. ദിവസം തോറും ദേവി ഉപാസന ഇദ്ദേഹത്തിന് പതിവുണ്ടായിരുന്നു എന്നു മാത്രമല്ല, ചൊവ്വ, വെള്ളി, കറുത്ത വാവ് മുതലായ ദിവസങ്ങളിൽ മദ്യമാംസാദി നിവേദ്യങ്ങളോടുകൂടി വിധിപ്രകാരമുള്ള ശക്തിപൂജയുമുണ്ടായിരുന്നു. പൂജാനന്തരം അദ്ദേഹം ധാരാളം മദ്യം സേവിക്കാറുമുണ്ട്. ദേവി അദ്ദേഹത്തിനു പ്രത്യക്ഷമൂർത്തിയായിരുന്നു. ഇദ്ദേഹം മദ്യമാംസാദികൾ കൂട്ടി ശക്തിപൂജ കഴിക്കുകയും മദ്യം സേവിക്കുകയും ചെയ്യുന്ന വിവരം മറ്റു ബ്രാഹ്മണർ ധാരാളമായി അറിഞ്ഞു എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വം നിമിത്തം അതൊന്നും കണ്ടുപിടിക്കുന്നതിനും ഇദ്ദേഹത്തിന് പതിത്വം കൽപ്പിക്കുന്നതിനും ആർക്കും കഴിഞ്ഞില്ല. ഇദ്ദേഹമില്ലാത്ത സ്ഥലത്ത് വെച്ച് നമ്പൂരിമാർ കൂടിയിരുന്നു കൊണ്ട്, ഇയാൾ ശുദ്ധ നീചനാണ്, ഇതൊക്കെ ബ്രാഹ്മണർക്ക് ചേർന്നതാണോ, നമുക്കിനി ഈ കുടിയനെ നമ്മുടെ ഇല്ലങ്ങളിൽ യാതൊരു അടിയന്തരത്തിനും ക്ഷണിക്കരുത്, ക്ഷണിക്കാതെ വന്നാൽ അടിച്ചു പുറത്താക്കണം, നമുക്കാർക്കും യാതൊരടിയന്തരത്തിനും ഇയാളുടെ അവിടെ പോവുകയും വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും ഇദ്ദേഹത്തോട് നേരിട്ട് ഒന്നും പറയാൻ ആർക്കും യുക്തിയുണ്ടായിരുന്നില്ല. തക്കതായ ഒരു ലക്ഷ്യം കിട്ടാതെ ഒരാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ വല്ലതും ലക്ഷ്യം കണ്ടുപിടിക്കണമെന്ന് നിശ്ചയിച്ച് സ്വദേശികളായ നമ്പൂരിമാരെല്ലാം കൂടി അതിനു തരം നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച നാൾ PULIYAMBILLY നമ്പൂതിരി ശക്തി പൂജയ്ക്ക് മദ്യം വാങ്ങാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരം നമ്പൂതിരിമാർക്കറിവു കിട്ടി. ഉടനെ അവർ പലർ കൂടി ഇദ്ദേഹം മദ്യവും കൊണ്ടുവരുമ്പോൾ ഇടയ്ക്ക് വെച്ച് പിടിക്കണമെന്ന് നിശ്ചയിച്ചു വഴിവക്കത്ത് ഒരു സ്ഥലത്ത് ചെന്നൊളിച്ചിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ PULIYAMBILLY നമ്പൂതിരി മദ്യകുംഭവും തലയിൽ വെച്ച് വരവായി. ഉടനെ നമ്പൂരിമാരെല്ലാം കൂടി ചുറ്റും ചെന്ന് വളഞ്ഞു. കാര്യം പറ്റിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ഈ കുടത്തിൽ എന്താണെന്ന് ചോദിച്ചു. ഇവർ തന്നെ ചതിക്കാൻ വന്നിരിക്കുന്നവരാണെന്ന് PULIYAMBILLY നമ്പൂരിക്ക് മനസ്സിലായി. ഇവരുടെ ചതിയൊന്നും തന്നോട് പറ്റുകയില്ലെന്ന് ഇദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എങ്കിലും ഇവർക്കിവരുടെ ഉത്സാഹം ഫലിച്ചു എന്ന് വിചാരിച്ച് കുറച്ചുകൂടി സന്തോഷമുണ്ടാക്കിയിട്ട് പിന്നീട് അബദ്ധമായി വിടാമെന്ന് വിചാരിച്ച് തൽക്കാലമൊന്നും മിണ്ടാതെ പരുങ്ങാൻ ഭാവിച്ചു. അപ്പോഴേക്കും നമ്പൂരിമാർക്ക് ഉത്സാഹം വർദ്ധിച്ചു. എന്താ കുടത്തിൽ, എന്താ കുടത്തിൽ എന്നെല്ലാവരും ചോദ്യം മുറുക്കമായി.
പുളിയാമ്പുള്ളി നമ്പൂതിരി വലിയ ജാള്യത സംഭവിച്ച ഭാവത്തിൽ ആരുടെയും നേരെ നോക്കാതെ മുഖം കുമ്പിട്ടു കീഴ്പോട്ട് നോക്കിക്കൊണ്ട് ഇതിൽ വിശേഷിച്ചൊന്നുമില്ല എന്ന് പതുക്കെ പറഞ്ഞു. അപ്പോൾ ചിലർ എന്നാൽ കുടം അഴിച്ചു കാണണമെന്നായി. ചിലർ കുടം പിടിച്ചു താഴെ ഇറക്കി വെച്ചു. അപ്പോൾ മദ്യത്തിന്റെ ഗന്ധം ധാരാളമായി വന്നതുകൊണ്ട് കുടത്തിനകത്ത് എന്താണെന്ന് നമ്പൂരിമാർക്ക് നിശ്ചയമായി. അതിനാൽ കുടം അടച്ചു കെട്ടിയിരിക്കുന്നത് അഴിച്ചു കാണണമെന്നുള്ള മുറുക്കം കലശലായി കഴിഞ്ഞു. അപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂരി, എന്തിനഴിച്ചു കാണുന്നു? ഇതിൽ കുറച്ചു കളിയടക്കയാണ്. അകായിലേക്ക് മൂന്നും കൂട്ടാൻ കളിയടക്ക വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിമാർ, എന്നാൽ ഈ കളിയടക്ക ഞങ്ങൾക്കൊന്ന് കാണണം എന്നായി. എന്തിനു വളരെ പറയുന്നു, കുടമഴിച്ചു കാണിക്കാൻ അദ്ദേഹം മടിക്കും തോറും കുടത്തിൽ മദ്യമാണെന്നുള്ള നിശ്ചയവും അതഴിച്ചു കാണണമെന്നുള്ള നിർബന്ധവും നമ്പൂതിരിമാർക്ക് കലശിലായി തീർന്നു. അഴിച്ചു കാണിക്കാതെ വിട്ടയക്കില്ലെന്ന് തീർച്ചയായപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി എന്നാ കണ്ടോളീൻ എന്ന് പറഞ്ഞു കുടത്തിന്റെ മൂടി അഴിച്ചു. നമ്പൂതിരിമാർ നോക്കിയപ്പോൾ കുടം നിറച്ച് നല്ല ഒന്നാന്തരം കളിയടക്കിയായിരുന്നു. നമ്പൂതിരിമാരെല്ലാം മദ്യമമായി പോയി എന്ന് പറയേണ്ടതില്ലല്ലോ. എല്ലാവരും പോയപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി കുടം പൂർവ്വസ്ഥിതിയിൽ അടച്ചു കെട്ടി എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇല്ലത്തേക്ക് പോയി. പൂജയുടെ സമയമായപ്പോൾ കളിയടയ്ക്ക മദ്യം തന്നെ ആയിത്തീരുകയും ചെയ്തു. ഇങ്ങനെ പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും ഇദ്ദേഹം മദ്യപാനം ചെയ്യുന്നുണ്ടതിനുള്ള തക്കതായ ഒരു ലക്ഷ്യം കണ്ടുപിടിക്കുന്നതിനു നമ്പൂതിരിമാർ വിചാരിച്ചിട്ട് കഴിഞ്ഞില്ല. പൂജിക്കുന്നതും മദ്യം സേവിക്കുന്നതും പുരയ്ക്കകത്തു തന്നെയാണ് പതിവ്. അത് രാത്രികാലങ്ങളിലായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും കാണാൻ ചെന്നാൽ ഇപ്പോൾ സമയമില്ല, രാവിലെ ആവട്ടെ എന്ന് പറയുന്നതിന് ഭൃത്യന്മാരെ ശട്ടം കെട്ടിയിരിക്കും. പിന്നെ രാത്രി സമയത്ത് വാതിലടച്ച് കിടക്കുന്ന ഇദ്ദേഹത്തിനെ ആർക്കെങ്കിലും ചെന്ന് കാണാൻ കഴിയുമോ? പകൽ പുറത്ത് കാണുമ്പോഴെങ്ങും കുടിച്ചിട്ടുണ്ടായിരിക്കുകയുമില്ല. പിന്നെ എന്തു നിവൃത്തിയാണുള്ളത്? ഇങ്ങനെ ഒരു നിവൃത്തി മാർഗവുമില്ലാതെ വളരെ കാലം വിഷമിച്ചതിൻ്റെ ശേഷം നമ്പൂരിമാരെല്ലാവരും കൂടി വിവരം രാജാവിങ്കൽ അറിയിച്ചു. ശക്തി പൂജയുള്ള ദിവസം നിശ്ചയമായി അറിഞ്ഞു പറഞ്ഞാൽ നിവൃത്തി ഉണ്ടാക്കാമെന്ന് രാജാവ് കൽപ്പിച്ചു. പിന്നെ നമ്പൂരിമാരെല്ലാവരും കൂടി കർക്കിടകത്തിൽ കറുത്ത വാവിൻ ദിവസം ശക്തി പൂജയുണ്ടെന്നുള്ള വിവരം സൂക്ഷ്മമായി അറിഞ്ഞു രാജാവിങ്കൽ ഗ്രഹിപ്പിച്ചു.
പുളിയാമ്പുള്ളി നമ്പൂതിരി പതിവ് പോലെ പൂജയും കഴിച്ചു മദ്യവും സേവിച്ചു മാതന്ത ഹൃദയനായി കിടന്ന സമയം അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരുവാനായിട്ട് രാജാവ് ആളയച്ചു. രാജാവിൻ്റെ ആൾ നമ്പൂരിയുടെ ഇല്ലത്ത് ചെന്ന് വിവരം ദാസി മുഖാന്തരം അകായിൽ ഗ്രഹിപ്പിച്ചു. അന്തർജനം ആ വിവരം നമ്പൂരിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ മദ്യത്തിന്റെ ലഹരി കൊണ്ട് ബോധം കെട്ടുകിടന്ന നമ്പൂരി, ആട്ടെ, നിലാവുദിക്കുമ്പോൾ ചെല്ലാം, ഇപ്പോൾ ഇരുട്ടത്ത് പ്രയാസമുണ്ടെന്ന് പറഞ്ഞയച്ചേക്ക് എന്ന് പറഞ്ഞു. അന്തർജനം ആ വിവരം ദാസി മൂലം രാജഭൃത്യനോട് പറഞ്ഞയക്കുകയും ചെയ്തു. പുളിയാമ്പിള്ളി നമ്പൂരി വെളിവ് കൂടാതെ വരുന്നത് കാണുന്നതിനും രാജാവിനെ കൂടി സാക്ഷിയാക്കി വെച്ചുകൊണ്ട് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനുമായി അന്ന് രാജസന്നിധിയിൽ അസംഖ്യം നമ്പൂരിമാർ കൂടിയിരുന്നു. അപ്പോൾ രാജഭൃത്യൻ വന്നു നമ്പൂരി നിലാവുദിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് രാജാവിൻ്റെ അടുക്കൽ അറിയിച്ചു. അത് കേട്ട് നമ്പൂരി മദ്യപാനം ചെയ്ത് വെളിവ് കൂടാതെ പറഞ്ഞയച്ചതാണെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തി. കറുത്ത വാവിനാൽ ചന്ദ്രനുദിക്കുകയില്ലെന്നുള്ളത് ഒരിക്കലും ഉണ്ടാകാത്തതാകിയാൽ അത് സ്വബോധമുള്ളവർ പറയുകയില്ലല്ലോ. അപ്പോൾ രാത്രി കുറെ അധികമായതിനാൽ നമ്പൂരിമാരും അവരവരുടെ ഇല്ലങ്ങളിലേക്ക് പോയില്ല. രാജാവ് പള്ളിയറയിലേക്ക് എഴുന്നള്ളിയതിൻ്റെ ശേഷം എല്ലാവരും രാജഭവനങ്ങളിൽ തന്നെ ഓരോ സ്ഥലത്തു പോയി കിടന്നുറങ്ങി. ഏകദേശം അർദ്ധരാത്രി പുളിയാമ്പിള്ളി നമ്പൂതിരിക്ക് ബോധം വീണു. അപ്പോൾ അദ്ദേഹത്തിന് രാജാവിൻ്റെ ആൾ വന്നിരുന്നു എന്നോ താൻ എന്തോ അബദ്ധം പറഞ്ഞയച്ചു എന്നോ ഏതാണ്ടൊക്കെ ഒരു സ്വപ്നം പോലെ ഓർമ്മ തോന്നുകയാൽ വിവരം അന്തർജനത്തോട് ചോദിക്കുകയും ഉണ്ടായ വസ്തുത അന്തർജനം പറയുകയും ചെയ്തു. നിലാവുദിക്കുമ്പോൾ ചെല്ലാമെന്നാണ് പറഞ്ഞയച്ചിരിക്കുന്നതെന്ന് കേട്ടപ്പോൾ നമ്പൂരി തൽക്കാലം ഒന്നന്താളിച്ചു. എങ്കിലും സർവലോകൈക മാതാവായിരിക്കുന്ന സാക്ഷാൽ ശക്തിയുടെ സഹായമുള്ളതുകൊണ്ട് തനിക്ക് ഒന്നും ദുസ്സാധ്യമായും അപമാനകരമായും വരികയില്ലെന്ന് വിശ്വാസത്തോടുകൂടി അദ്ദേഹം ഉടനെ എണീറ്റു രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണചന്ദ്രൻ ആകാശമധ്യത്തിങ്കൽ പ്രകാശിച്ചു നിൽക്കുന്നതും നല്ല വിശദചന്ദ്രിക ലോകമെല്ലാം നിറഞ്ഞു പരന്നിരിക്കുന്നതും കാണപ്പെട്ടു. അതിനാൽ അത്യന്തം സന്തുഷ്ട ഹൃദയനായ നമ്പൂരി വേഗത്തിൽ രാജഭവനത്തിലേക്ക് രാജാവ് കിടന്നുറങ്ങുന്ന പള്ളിയറ വാതിക്കൽ ചെന്ന് മുട്ടി വിളിച്ചു.
ഉടനെ രാജാവ് ഉണർന്നു, ആരത് എന്ന് ചോദിച്ചു. ഞാൻ തന്നെ, PULIYAMBILLY എന്ന് നമ്പൂതിരി ഉടനെ രാജാവ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പറഞ്ഞു. പൂർണ്ണചന്ദ്രനെയും ചന്ദ്രികാപ്രകാശത്തെയും കണ്ട് അത്യന്തം വിസ്മയിച്ചു. അപ്പോൾ തന്നെ രാജാവ് ഭൃത്യന്മാരെ പറഞ്ഞയച്ചു നമ്പൂതിരിമാരെല്ലാവരെയും വിളിച്ചു വരുത്തി. എല്ലാവരും ഇത് കണ്ട് ഏറ്റവും അത്ഭുതപ്പെട്ടു. രാജാവ് PULIYAMBILLY നമ്പൂതിരിക്ക് അനവധി സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിച്ചയച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെത്തിയപ്പോഴേക്കും ചന്ദ്രനും ചന്ദ്രികയും മറഞ്ഞു നല്ല ഇരുട്ടാവുകയും ചെയ്തു. ആ കാണപ്പെട്ടത് സാക്ഷാൽ ചന്ദ്രനും ചന്ദ്രികയുമല്ലായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഭക്തവത്സലനായ ദേവീഭക്തനായ നമ്പൂതിരിക്ക് അപമാനം സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടി തൻ്റെ കുണ്ടലങ്ങളിൽ ഒന്നെടുത്ത് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു ചെയ്തത്. അത് കണ്ടവർക്കെല്ലാം ചന്ദ്രനായിട്ട് അതിൻ്റെ ശോഭ ചന്ദ്രികയായിട്ട് തോന്നി എന്നേയുള്ളൂ. ഇപ്രകാരം പലരും പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും PULIYAMBILLY നമ്പൂതിരിയെ അപമാനിക്കുന്നതിനോ അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനോ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനോ കഴിഞ്ഞില്ല. ദേവിപ്രസാദം വേണ്ടതുപോലെ സിദ്ധിച്ചിട്ടുള്ളവരെ ജയിക്കാൻ ആര് വിചാരിച്ചാലും കഴിയുന്നതല്ലല്ലോ. PULIYAMBILLY നമ്പൂതിരി ഒരു നല്ല മന്ത്രവാദിയായിരുന്നു. അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പലരും ക്ഷണിച്ചുകൊണ്ട് പോവുക പതിവായിരുന്നു. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്പൂരി മന്ത്രവാദത്തിനും മറ്റുമായി അന്യസ്ഥലങ്ങളിൽ പോവുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തോടു കൂടി പോവുക പതിവായിരുന്നു. എങ്കിലും അത് അന്യർക്ക് അപ്രത്യക്ഷം തന്നെയായിരുന്നു. ഒരു ദിവസം നമ്പൂരി എവിടെയോ പോയി ഒരു മന്ത്രവാദം കഴിഞ്ഞ് അർദ്ധരാത്രി നമ്പൂതിരി മുമ്പും ദേവി പിമ്പുമായി ഇല്ലത്തേക്ക് പുറപ്പെട്ടു. കുറേ വഴി പോന്നതിന് ശേഷം ഒരിക്കൽ നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവിയെ കണ്ടില്ല. എവിടെ പോയതായിരിക്കും എന്ന് സംശയിച്ചു കുറച്ചു നേരം തിരിഞ്ഞു നിന്നു. എന്നിട്ടും കാണായകയാൽ നമ്പൂതിരിക്ക് വ്യസനമായി. ഒന്നന്വേഷിച്ചിട്ട് വേണം പോകാനെന്ന് നിശ്ചയിച്ച് അദ്ദേഹം പോന്ന സ്ഥലത്തേക്ക് തന്നെ തിരികെ പുറപ്പെട്ടു. കുറച്ചു ചെന്നപ്പോൾ വഴിക്ക് സമീപം ഒരു പറയന്റെ മാടത്തിൽ ഒരു പറയൻ ഒരു വാളും പീഠവും വെച്ച് ദേവിയെ പൂജിക്കുന്നതും കൊട്ടുന്നതും ചാറ്റുന്നതും ചില സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നതും ദേവി ആ പൂജ ഏറ്റുകൊണ്ട് ആ പീഠത്തിന്മേൽ ഇരിക്കുന്നതും നമ്പൂരി കണ്ടു. അവന്റെ പൂജയും മറ്റും കഴിയുന്നതുവരെ നമ്പൂരി എല്ലാം കണ്ടുകൊണ്ട് വഴിയിൽ തന്നെ നിന്നു.
അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവി എണീറ്റ് അവിടെ നിന്ന് പുറപ്പെട്ട് നമ്പൂരിയുടെ അടുക്കൽ ചെന്നു. അപ്പോൾ നമ്പൂരി, അല്ലയോ ദേവി, ഈ പറമാടത്തിലും മറ്റും അവിടെ എഴുന്നള്ളിയത് വലിയ കഷ്ടമാണ്. മന്ത്രതന്ത്രാദികളൊന്നുമില്ലാതെ നീചനായ ആ പറയൻ പൂജിച്ചതിനെ അവിടുന്ന് കൈക്കൊള്ളുകയും അവൻ്റെ നിവേദ്യാംശത്തെ അവിടുന്ന് അനുഭവിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വളരെ വല്ലാതെ തോന്നി. ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ളതിന് പോകാതിരുന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ദേവി ചിരിച്ചുകൊണ്ട്, അല്ല, അങ്ങ് ഇതുവരെ എൻ്റെ സ്വഭാവം നല്ലതുപോലെ അറിഞ്ഞിട്ടില്ല അല്ലേ? അങ്ങയ്ക്ക് മനഃശുദ്ധിയും ഭക്തിയും മതിയായിട്ടില്ല. എന്നെക്കുറിച്ചു ഭക്തിയുള്ള എല്ലാവരും എനിക്കൊന്നുപോലെയാണ്. ചണ്ടാലനെന്നും ബ്രാഹ്മണനെന്നുള്ള വ്യത്യാസം എനിക്കില്ല. ഭക്തിയുള്ളവർ ആര് വിളിച്ചാലും എനിക്കവിടെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ മന്ത്രതന്ത്രാദികളേക്കാൾ ഗണിക്കുന്നത് ഭക്തിയെയാണ്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഞാൻ വരുന്നില്ല. ഇനി അങ്ങേക്ക് എന്നെ കാണാനും കഴിയില്ല. എങ്കിലും പതിവിൻ പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചു കൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കുന്ന കാര്യമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരികയും ചെയ്യാം എന്നരുളി ചെയ്ത് അവിടെ തന്നെ അന്തർദാനവും ചെയ്തു. അതിൽ പിന്നെ നമ്പൂരി മാംസചക്ഷുസുകൊണ്ട് ദേവിയെ കണ്ടിട്ടില്ല. ദേവി അപ്രത്യക്ഷമായതിനു ശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുമില്ല. പുളിയാമ്പുള്ളി നമ്പൂതിരിയെ മലയാളത്തിൽ പല ദേശങ്ങളിലും പല ജനങ്ങളും ഇന്നും കുടുംബ പരദേവതയായി വെച്ചാരാധിച്ചു വരുന്നുണ്ട്. കർക്കിടക മാസത്തിലും തുലാമാസത്തിലും മറ്റും പുളിയാമ്പുള്ളി നമ്പൂതിരിക്കു വെള്ളം കുടിവെക്കുക എന്നൊരു കാര്യവും പലയിടത്തും നടപ്പുണ്ട്. പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നാണ് ചിലരുടെ വിശ്വാസം. സന്തതി ഉണ്ടാകാനായിട്ടും സമ്പത്തുണ്ടാകാനായിട്ടും ബാധോപദ്രവങ്ങൾ, രോഗങ്ങൾ മുതലായവ മാറുന്നതിനായിട്ട് നമ്പൂതിരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിക്കുക പലയിടത്തും നടപ്പാണ്. മോഷണം തെളിയിക്കുന്ന വിഷയത്തിലാണത്രേ ഇത് പ്രധാനം. പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ തെളിയാത്ത മോഷണം ലോകത്തില്ലെന്നാണ് ചിലർ പറയുന്നത്. വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ 41 ദിവസത്തിനകം മോഷ്ടിച്ചവൻ മാപ്പ് ചോദിച്ചുകൊണ്ട് മോഷണത്തൊണ്ടി ഉടമസ്ഥന്റെ പാദത്തിങ്കൽ കൊണ്ടുചെന്ന് നമസ്കരിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ മോഷ്ടാവും അവന്റെ തറവാട്ടിലുള്ള എല്ലാവരും രക്തം ഛർദ്ദിച്ചു മരിക്കും. കാര്യം സാധിച്ചിട്ട് പ്രാർത്ഥന നടത്താതെയിരുന്നാൽ മോഷ്ടാവിന്റെ അനുഭവം തന്നെ ഉടമസ്ഥന് സിദ്ധിക്കും.
PULIYAMBILLY നമ്പൂതിരിയുടെ സ്വഭാവം കായംകുളം വാളുപോലെ ഇരുഭാഗത്തും മൂർച്ചയുള്ളതാണ്. ഇദ്ദേഹത്തെ പോലെ ഉഗ്രമൂർത്തിയായിട്ടു വേറെ യാതൊരു മൂർത്തിയുമില്ല എന്നിങ്ങനെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർ ഇക്കാലത്തും ധാരാളമുണ്ട്. വളരെ കാലം മുമ്പേ മരിച്ചുപോയിരിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഭയഭക്തി വിശ്വാസ ബഹുമാനങ്ങൾ ഇക്കാലം വരെ നിലനിൽക്കണമെങ്കിൽ ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വങ്ങളും അത്ഭുത കർമ്മങ്ങളും സാമാന്യമൊന്നുമല്ലായിരുന്നുവെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഇല്ലം കോഴിക്കോട്ടായിരുന്നു എന്നും ഇദ്ദേഹം ചരമഗതി പ്രാപിച്ചിട്ട് ഇപ്പോൾ 500 സംവത്സരത്തിൽ അധികമായിരിക്കുന്നു എന്നുമാണ് കേട്ടിരിക്കുന്നത്.